ശബരിമല കയറാനെത്തിയ മനിതി സംഘത്തെ കൈയൊഴിഞ്ഞ സർക്കാർ. ഇനിയെല്ലാം ഹൈക്കോടതി നിരീക്ഷക സംഘം നോക്കട്ടെ എന്ന് മന്ത്രി കടകംപള്ളി. ഇത് ദേവസ്വം ബോർഡും സർക്കാരും നോക്കേണ്ടതാണെന്ന് തിരിച്ചടിച്ച് നിരീക്ഷക സംഘം. രണ്ടും കൽപ്പിച്ച് മനിതി സംഘം മല കയറാനെത്തിയതോടെ ഹൈക്കോടതി സമിതിയും ദേവസ്വം ബോർഡും തട്ടിക്കളിക്കുന്നു. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമല വീണ്ടും കലുഷിതമായ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡിനെ കൈയൊഴിഞ്ഞ് സർക്കാരും. ഹൈക്കോടതി നിയോഗിച്ച നിരീക്ഷക സമിതി ശബരിമലയിലുണ്ടെന്നും അവരാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കി. രണ്ട് ജഡ്ജിമാരും ഒരു സീനിയർ I P S ഓഫീസറും അടങ്ങുന്നതാണ് നിരീക്ഷക സംഘം. അവരുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമലയുടെ കാര്യത്തിൽ ഇപ്പോൾ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. നിരീക്ഷക സമിതി ഇക്കാര്യം പരിശോധിച്ച് തീരുമാനമെടുക്കും. അതനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നും മന്ത്രി പറഞ്ഞു. അതേസമയം യുവതി പ്രവേശന വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് ദേവസ്വം ബോർഡും പോലീസുമാണെന്ന് ഹൈക്കോടതി നിരീക്ഷക സമിതിയും തിരിച്ചടിച്ചിരിക്കുകയാണ്. തീരുമാനം ബോർഡിനെ അറിയിച്ചു. ഹൈക്കോടതി ഉത്തരവിൽ സ്ത്രീ പ്രവേശന വിഷയത്തിൽ ഇടപെടാൻ നിരീക്ഷക സമിതിക്ക് നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും സമിതി പരിശോധിക്കുന്നത് അടിസ്ഥാന സൗകര്യങ്ങളിലെ പോരായ്മകളടക്കമുള്ള വിഷയങ്ങൾ മാത്രമാണെന്നും സമിതി ദേവസ്വം ബോർഡിനെ അറിയിച്ചു. ശബരിമല ദർശനത്തിന് മനിതി സംഘടനയിലെ പതിനൊന്നംഗ സംഘം ശബരിമല ദർശനത്തിനെത്തുകയും പമ്പയിൽ പ്രതിഷേധം കനക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതി നിരീക്ഷക സംഘ സമിതി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ശബരിമലയിലെ പ്രത്യേക സാഹചര്യത്തിൽ ഹൈക്കോടതി നിരീക്ഷക സമിതിയുടെ തീരുമാനം നടപ്പാക്കുമെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരിച്ചിരുന്നു. പുതിയ സാഹചര്യങ്ങൾ ഹൈക്കോടതിയുടെ മൂന്നംഗ നിരീക്ഷക സമിതി വിലയിരുത്തുമെന്നാണ് കരുതുന്നതെന്നും സമിതിയുടെ നിർദ്ദേശം സർക്കാർ നടപ്പാക്കുമെന്നുമായിരുന്നു കടകംപള്ളിയുടെ പ്രതികരണം. ശബരിമലയിലെ പ്രത്യേകം സാഹചര്യം കണക്കിലെടുത്താണ് ഹൈക്കോടതി രണ്ട് മുതിർന്ന ജഡ്ജിയും മുതിർന്ന I P S ഉദ്യോഗസ്ഥനുമടങ്ങുന്ന മൂന്നംഗ നിരീക്ഷക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് സർക്കാർ ഇപ്പോൾ ശബരിമലയിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. നിരീക്ഷക സമിതി ഇക്കാര്യം പരിശോധിച്ച് നിലപാട് അറിയിച്ചാൽ സർക്കാർ അക്കാര്യം നടപ്പാക്കുമെന്നും ദേവസ്വം മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം തമിഴ്നാട്ടിൽ നിന്ന് ശബരിമല ദർശനത്തിനെത്തിയ മനിതി സംഘടനയുടെ നേതാവ് ഷെൽവി അടക്കമുള്ള പതിനൊന്നംഗ സംഘം ദർശനം നടത്താതെ തിരിച്ചു പോകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പുലർച്ചെ മൂന്നരയോടെ പമ്പയിലെത്തിയ സംഘത്തെ പ്രതിഷേധക്കാർ തടഞ്ഞിരിക്കുകയാണ്. നാല് മണിക്കൂറിലേറെയായി പമ്പയിൽ തുടരുകയാണിവർ. ഒരു വശത്ത് പ്രതിഷേധക്കാരും മറുവശത്ത് യുവതി സംഘവും കുത്തിയിരിക്കുകയാണ്. പ്രതിഷേധക്കാർ നാമജപ പ്രതിഷേധം തുടരുകയാണ്. പോലീസ് ഷെൽവി അടക്കമുള്ള യുവതികളുമായി അനുനയ ചർച്ച നടത്തിയെങ്കിലും പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മനിതി സംഘം. വൻ ഭക്തജന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിനോടൊപ്പം പ്രതിഷേധവും ശക്തമാക്കുന്നത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള സംഘം മനിതി സംഘവുമായി ചർച്ച നടത്താനാണ് ശ്രമിക്കുന്നത്. അതേസമയം മനിതി സംഘത്തിലെ കൂടുതൽ ആളുകൾ ശബരിമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് നേതാവ് സെൽവി വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.